എം ആർ അജിത് കുമാറിനെതിരെ നടപടിക്ക് മുഖ്യമന്ത്രി തയ്യാറാകുമോ? സ്ഥാനക്കയറ്റത്തിന് അത് ഭീഷണിയാകുമോ? അറിയേണ്ടത് അതാണ്. ആർ റോഷിപാൽ നമുക്കൊപ്പം. Good evening R Roshipal. M R Ajith Kumar D G P ആയി വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. സാഹചര്യം അദ്ദേഹത്തിന് അനുകൂലമായി നിൽക്കുന്ന ചില കാര്യങ്ങൾ കൂടി ഉണ്ടല്ലോ. അപ്പോൾ ഇനി എടുക്കേണ്ടത് തീരുമാനം മുഖ്യമന്ത്രിയാണ്. പക്ഷേ സർക്കാരിനും മുഖ്യമന്ത്രിക്കുമൊക്കെ അജിത് കുമാറിനോട് അങ്ങനെ അങ്ങ് എതിർത്ത് നിൽക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ടോ? എന്താണ് നിലവിലത്തെ സാഹചര്യം?
Sujaya പാർവതി, മറ്റന്നാൾ സംസ്ഥാന പോലീസ് മേധാവിയുടെ ചുരുക്കപ്പട്ടിക തയ്യാറാക്കാനുള്ള യു പി എസ് സിയുടെ പ്രത്യേക യോഗം ചേരുകയാണ്. അതിന് തൊട്ടു മുമ്പാണ് തൃശൂർ പൂരം സംബന്ധിച്ച അന്വേഷണ റിപ്പോർട്ട് പോലീസ് മേധാവി സംസ്ഥാന മുഖ്യമന്ത്രിക്ക് കൈമാറുന്നത്. അതിൽ നടപടിയെടുക്കണമെന്ന ശുപാർശ കൂടിയുണ്ട് A D G P M R Ajith കുമാറിനെതിരെ. നമുക്കറിയാം, ആറ് പേരുടെ പട്ടികയാണ്, സാധ്യതാ പട്ടികയാണ് യു പി എസ് സിക്ക് സംസ്ഥാന സർക്കാർ കൈമാറിയത്. അതിൽ രണ്ട് എ ഡി ജി പിമാരാണ്. അതിൽ ഒന്ന് സുരേഷ് രാജ് പുരോഹിതും രണ്ടാമത്തേത് ബറ്റാലിയന്റെ ചുമതലയുള്ള A D G P M R Ajith കുമാറുമാണ്. ഈ രണ്ടുപേരുടെയും പേരുകൾ ഒഴിവാക്കി പട്ടിക സമർപ്പിക്കാൻ യു പി എസ് സി ആവശ്യപ്പെട്ട അത് നിരാകരിച്ചിട്ടുണ്ട് സംസ്ഥാന സർക്കാർ. അങ്ങനെ എം ആർ അജിത് കുമാറിനെ സാധ്യതാ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന കൃത്യമായ നിലപാട് കൂടി സ്വീകരിച്ചതാണ്. ആ സാഹചര്യത്തിൽ നമ്മൾ ഇങ്ങനെ വിലയിരുത്തേണ്ടി വരും. ഒരു കാരണവശാലും എം ആർ അജിത് കുമാറിനെതിരെയുള്ള ഒരു നടപടിയിലേക്ക് സർക്കാർ പോകാൻ സാധ്യതയില്ല. കാരണം എം ആർ അജിത് കുമാർ ഉടനെ ഉയർന്ന തസ്തികയിലേക്ക് police police D G P ആയി വരാനുള്ളതാണ്. എ ഡി ജി പി പദവിയിൽ നിന്നും ഡി ജി പി ആയി പ്രൊമോഷൻ ലഭിക്കാനുള്ള സമയമാണ് ഈ മുപ്പത്തിയൊന്നിന് നിലവിലെ പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് ഒഴിയുമ്പോൾ അടുത്തത് ആ പ്രൊമോഷനായി വരേണ്ടത്, സ്ഥാനക്കയറ്റം ലഭിക്കേണ്ടത് എം ആർ അജിത് കുമാറിന് കൂടിയാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ ഒരു റിപ്പോർട്ട് മാത്രം കണക്കാക്കിക്കൊണ്ട് ഒരു നടപടിയിലേക്ക് പോകുമോ എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനുള്ള സാധ്യത വളരെ കുറവാണ്. ഏതായാലും എം ആർ അജിത് കുമാർ അടക്കം ഈ പട്ടികയിലുള്ളവരൊക്കെ ഈ ചുമതല ലഭിക്കാൻ, പോലീസ് മേധാവി ചുമതല ലഭിക്കാനുള്ള വടംവലി അത് സജീവമാണ്. ഇത് സംബന്ധിച്ച വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം നൽകിയതാണ്. ഏതായാലും ചുരുക്കപ്പട്ടിക വരാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആ ചുരുക്കപ്പട്ടിക മൂന്ന് പേരുടേതായിരിക്കും. അതിൽ ഒരാളെ സംസ്ഥാന പോലീസ് മേധാവിയായി സംസ്ഥാന സർക്കാരിനെ നിയമിക്കുകയും ചെയ്യാം. ഏതായാലും ഈ റിപ്പോർട്ട് വളരെ ചർച്ചയായി എന്നതിനപ്പുറത്തേക്ക് നടപടിയിലേക്ക് പോകാനുള്ള സാധ്യത കുറവാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്.
ഓക്കെ ഓക്കെ വിവരങ്ങൾ നൽകിയത് ആർ റോഷിപാലാണ്. A D G P M R Ajith കുമാറിനെതിരെ D G പിയുടെ റിപ്പോർട്ട് അത് സർക്കാർ തള്ളുമോ കൊള്ളുമോ എന്നതാണ് ചോദ്യം. എന്തായാലും അടുത്ത ദിവസം തന്നെ ചുരുക്കപ്പട്ടിക തയ്യാറാവുകയാണ്.